TV Prasad നമുക്കൊപ്പം തുടരുന്നുണ്ട്. TV Prasad, governor പോലീസിന് ഇവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നതിൽ ക്ഷുഭിതനാണെന്ന് തോന്നുന്നു.
ഉറപ്പായും സുജയ, കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രധാന ഗേറ്റിൽ നിന്ന് SFI പ്രവർത്തകർ കൂട്ടത്തോടെ അകത്തേക്ക് പോകാനുള്ള ഒരു കാരണം അത് പോലീസിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് SFI പ്രവർത്തകർക്ക് ഇതിനകത്തേക്ക് എത്താൻ കഴിഞ്ഞതും. ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പോലീസ് ഇതിനകം തന്നെ പരിശോധന തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. DCPയും ACPയും അതുപോലെ തന്നെ മറ്റ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം ഇവിടെ വന്ന് സാഹചര്യം വിലയിരുത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര വേഗം ഇവിടെ നിന്ന് SFI പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങുമെന്ന്. പക്ഷേ ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഭാഗത്തും SFI പ്രവർത്തകർ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ സുരക്ഷയാണ് ഒരുക്കിയിരുന്നെങ്കിൽ പോലും ഈ പ്രധാന ഗേറ്റിൻ്റെ വിടവിൻ്റെ ഉള്ളിൽ കൂടിയാണ് പ്രവർത്തകർ കൂട്ടത്തോടെ കയറിയത്. ആദ്യം 1, 2, 3 ആളായി കയറിയെങ്കിലും പിന്നീട് കൂട്ടത്തോടെ അകത്തേക്ക് കയറി 50ഓളം പ്രവർത്തകരായി ഈ പ്രധാന ഗേറ്റിൽ നിന്ന് സുജയ ഇതുവഴി പോയി പിറകെ ഭാഗത്തെ കൂടി ആ സെനറ്റ് ഹാളിൻ്റെ മറുഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അങ്ങനെ സെനറ്റ് ഹാളിൻ്റെ പരിപാടി നടക്കുന്ന ഒരു ചുമർ ഗ്യാപ്പിൽ അവർ ആ വരാന്തിയിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ജനലിനടിക്കുന്നുണ്ടായിരുന്നു, വാതിലിനടിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായും അത് വലിയ പ്രതിഷേധം തന്നെയാണ് ഗവർണറിൽ ഉണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കൂ എന്നാണ് ആ വലിയ ദേഷ്യത്തോടെ ഗവർണർ സംസാരിക്കുകയും ചെയ്തത്.
മാത്രമല്ല, അകത്തെ പരിപാടി പ്രസാദിനോടൊരു കാര്യവും പറഞ്ഞു, അകത്തെ പരിപാടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകില്ലല്ലോ, പുറത്തെ പ്രതിഷേധത്തിലാണ് നമ്മൾ കൂടുതൽ സമയം നിന്നത്, അകത്തെ പരിപാടി അത് പൂർണ്ണമായും നടത്തി അതിനുശേഷമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നത് എന്ന രീതിയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ ഇറങ്ങിയ ഗവർണർ ക്ഷുഭിതനായാണ് കാറിലേക്ക് തിരിച്ചു കയറിയത്.
എന്തായാലും നേരത്തെ തന്നെ
കൂടുതൽ പ്രതികരണങ്ങൾ ഒരുപക്ഷെ രാജ്ഭവനിൽ നിന്ന് ഉണ്ടായേക്കാം, അതിലേക്ക് നമുക്ക് അപ്പോഴെത്താം.